ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുണന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ അപ്പോസ്തലന്മാർ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു എന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്. ആദിമ സഭയിൽ വിശ്വാസികളുടെ കൂട്ടം ഒരു മനസ്സോടെ പ്രാർത്ഥനയും വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറയെ നിറവിൽ ആയിരുന്ന സമയത്ത് അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, അവരുടെ സമൂഹത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചിരുന്നു. പ്രത്യേകിച്ച് കർത്താവിൻ്റെ അപ്പോസ്തലന്മാരായ സ്ലീഹന്മാർ അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവ് നൽകിയ വിശ്വാസമെന്ന ദാനത്താൽ അവർ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു വന്നിരുന്നു. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ യേശുക്രിസ്തു ഇങ്ങനെ അരുളി ചെയ്തു: ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്ന ഏവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതുകൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും എന്ന് കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷകാലത്ത് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. യേശു പറഞ്ഞ ഈ വാക്ക് ശിഷ്യന്മാരുടെ ജീവിതത്തിലൂടെ അത് പ്രാവർത്തികമാകുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വിശ്വാസ ജീവൻ നയിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ഇത് സംഭവിക്കും എന്നതിന് സാക്ഷ്യമാണ് ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ. കർത്താവിൻ്റെ അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ തൻ്റെ മിഷണറി യാത്രയിൽ ചെയ്ത രണ്ട് അത്ഭുതങ്ങൾ നാം ഇപ്പോൾ ധ്യാനിക്കുകയാണ്, ചിന്തിക്കുകയാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ, പത്രോസ് എല്ലായിടവും സഞ്ചരിക്കയിൽ ലുദ്ദയിൽ പാർക്കുന്ന വിശുദ്ധരുടെ അടുക്കലും ചെന്നു. അവിടെ പക്ഷപാതം പിടിച്ച് എട്ട് സംവത്സരമായി കിടപ്പിലായിരുന്ന ഐനിയാസ് എന്നു പേരുള്ള മനുഷ്യനെ കണ്ടു. ഇവിടെ പത്രോസ് ശ്ലീഹായുടെ മിഷണറി യാത്രയിൽ ഒരു അത്ഭുതം നടക്കുകയാണ്. അതായത് ലുദ്ദയിലുള്ള വിശ്വാസികളുടെ കൂട്ടായ്മയിൽ പത്രോസ് ശ്ലീഹ അവരെ ആത്മാവിൽ ശക്തിപ്പെടുത്തുവാൻ, വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുവാനായിട്ട് തൻ്റെ മിഷണറി യാത്രയിൽ ഈ ദൈവജനത്തെ കാണുവാനും അവരെ ശക്തിപ്പെടുത്താനും വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ഒരു മനുഷ്യൻ പക്ഷപാതം പിടിച്ച് എട്ട് സംവത്സരമായി കിടപ്പിൽ ആയിരിക്കുക. മനുഷ്യൻ്റെ പേര് ഐനിയാസ് എന്നാണ്. ആ മനുഷ്യൻ ഇതാ ശരീരം മുഴുവൻ തളർന്ന അവസ്ഥയിൽ, രോഗത്തിൻ്റെ അവസ്ഥയിൽ, മരുന്നും വൈദ്യശാസ്ത്രവും പരാജയപ്പെട്ടെടുത്ത് ആരും സഹായിക്കാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇതാ ദൈവത്തിൻ്റെ അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് ശ്ലീഹ ആ മനുഷ്യനെ കണ്ട് അവനോട് മനസ്സലിവ് തോന്നി ആ മനുഷ്യന് പൂർണ്ണ സൗഖ്യം നൽകിയ. അതിന് മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ പത്രോസ് അവനോട്, ഐനിയാസെ, യേശുക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു, എഴുന്നേറ്റ് താനായി തന്നെ കിടക്ക വിരിച്ചുകൊള്ളുക എന്ന് പറഞ്ഞ് ഉടനെ അവൻ എഴുന്നേറ്റു. എട്ട് വർഷമായിട്ട് തളർന്നു കിടക്കുന്നൊരു മനുഷ്യൻ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടൊരു മനുഷ്യൻ, ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കാതെ മനസ്സും ശരീരവും ആത്മാവും തളർന്ന അവസ്ഥയിൽ കിടക്കുന്ന ഈ മനുഷ്യനെ കണ്ടിട്ട് പത്രോസ് ശ്ലീഹ പറയാണ്, യേശുക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു. ഇവിടെ പത്രോസ് ശ്ലീഹായി പറയുന്ന വാക്ക് ആത്മാവിലാണ്. പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന കർത്താവിൻ്റെ അപ്പോസ്തലൻ പറയുകയാണ്, യേശു നിന്നെ സൗഖ്യപ്പെടുന്നു. അപ്പോൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ഒരു പ്രവാചകൻ, കർത്താവിൻ്റെ ശിഷ്യൻ, ഒരു വിശ്വാസി എന്താണോ പറയുന്നത് അതവിടെ അതുപോലെ സംഭവിക്കുകയാണ്. ഇവിടെ പത്രോസ് പറഞ്ഞതുപോലെ സംഭവിക്കുകയാണ്. അവന് സൗഖ്യം പ്രാപിക്കുന്നു. അവൻ്റെ പേര് വിളിച്ച് അവൻ എഴുന്നേൽപ്പിക്കുകയാണ്. അനയാസേ, ഐനിയാസേ, യേശുക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു. ഇവിടെ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യം, ദൈവത്തിലുള്ള പൂർണ്ണമായിട്ട വിശ്വാസം, യേശുക്രിസ്തുവിലുള്ള പൂർണ്ണമായിട്ടുള്ള അടിയുറച്ച വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ തികവിൽ ഒരു മനുഷ്യൻ എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കും. ഒരു മനുഷ്യൻ്റെ നാവിന് എന്തുമാത്രം ശക്തി ഉണ്ട് എന്ന് കർത്താവായ യേശുക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ രക്ഷാസുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ യേശു പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചെന്ന് ചാടുക എന്ന് പറഞ്ഞാൽ അവൻ പറയുന്ന പോലെ സംഭവിക്കും. ഹൃദയത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൻ്റെ തികവിൽ ഒരു വിശ്വാസി എന്ത് പറയുന്നു അതുപോലെ സംഭവിക്കും. അതെത്ര അസാധ്യമായ കാര്യമാണെങ്കിലും സാധ്യമാകുമെന്ന് യേശുക്രിസ്തു പഠിപ്പിക്കുക. ഈ വചനത്തിൻ്റെ യോഗ്യതയാൽ ഇവിടെ പത്രോസ് ശ്ലീഹ പറയാണ്, അനന്യാസേ, യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു. ഇത് പറയുന്ന നിമിഷം അവിടെ അവൻ എഴുന്നേറ്റ് തനിക്കായിട്ടുള്ള കിടക്ക ചുരുട്ടി അവൻ സൗഖ്യത്തോടെ എഴുന്നേൽക്കുകയാണ്. ഒരു കർത്താവിൻ്റെ അപ്പോസ്തലൻ, ഒരു പ്രവാചകൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ വിശ്വാസത്തിൻ്റെ തികവിൽ എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കും. ഇത് പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലെ ഒരു അത്ഭുത പ്രവൃത്തിയാണ്. തൻ്റെ വിശ്വാസ ജീവിതയാത്രയിൽ പരിശുദ്ധാത്മ നയിക്കപ്പെടുന്ന അപ്പോസ്തലൻ ഇതാ യേശുവിൻ്റെ നാമത്തിൽ തളർന്നു കിടക്കുന്നൊരു മനുഷ്യന് പൂർണ്ണ സൗഖ്യം നൽകിയ. ആരെങ്കിലും ഈ സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ രോഗിയായിരിക്കുന്ന വ്യക്തിയോട് പറയണം, രോഗത്തോട് പറയണം സൗഖ്യം പ്രാപിക്കുക, ശരീരത്തോട് പറയണം സൗഖ്യം പ്രാപിക്കുക, ആത്മാവിനോട് പറയണം സൗഖ്യം പ്രാപിക്കുക, തളർന്ന മനസ്സിനോട് പറയണം സൗഖ്യം പ്രാപിക്കുക. നാം പറയുന്ന ഒരു വാക്കിന് ശക്തിയുണ്ടെങ്കിൽ ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്നുള്ള വചനത്തിൻ്റെ യോഗ്യതയാൽ രോഗത്തോട്, പ്രതിസന്ധിയോട്, പ്രശ്നങ്ങളോട്, കഷ്ടതയോട്, ദാരിദ്ര്യത്തോട് യേശുവിൻ്റെ നാമത്തിൽ പറയണം, വിട്ടുമാറുക, നീങ്ങിപ്പോകുക, സൗഖ്യമാകുക. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ തികവിൽ നാം പറയുന്ന ഏതൊരു വാക്കിനും ശക്തിയുണ്ട്. യേശുവിൻ്റെ നാമം വെച്ച് പറയുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ പറയുമ്പോൾ അവിടെ അത്ഭുത സൗഖ്യമുണ്ട്. ഇവിടെ പത്രോസ് ശ്ലീഹ പറഞ്ഞു, യേശു ക്രിസ്തു നിന്നെ സൗഖ്യപ്പെടുത്തുന്നു. യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ പത്രോസ് ശ്ലീഹ ഉപയോഗിച്ചൊരു അത്ഭുത പ്രവൃത്തിയാണ്. ആ അത്ഭുതം സംഭവിച്ചപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? വചനം പറയുന്നു, അതിന് മുപ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ലുദ്ദയിലും ശാരോനിലും പാർക്കുന്നവർ എല്ലാവരും അവനെ കണ്ട് കർത്താവിലേക്ക് തിരിഞ്ഞു. ഈ ഒരൊറ്റ മനുഷ്യൻ്റെ സൗഖ്യം കണ്ടുകൊണ്ട് രണ്ട് ദേശത്തുള്ള ജനങ്ങൾ യേശുവിനെ കർത്താവും ദൈവമായി വിശ്വസിച്ച് സ്വീകരിച്ചു. അപ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ, അല്ലെങ്കിൽ ദൈവദാസന്മാരിലൂടെ, പ്രവാചകന്മാരിലൂടെ, അഭിഷിക്തന്മാരിലൂടെ, പുരോഹിതന്മാരിലൂടെ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ അനേകം വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടിയാണ്. അതായത് യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്, യേശു ഇന്നും സൗഖ്യം നൽകുന്ന ദൈവമാണ്, യേശുവിന് അസാധ്യമായിട്ടൊന്നുമില്ല, അവൻ ജീവിക്കുന്ന സത്യദൈവമാണെന്ന് അനേകം പേർ കണ്ട് അറിഞ്ഞ് വിശ്വസിക്കേണ്ടതിന് യേശു ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്നു.
നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കിലൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നു. നമ്മുടെ കരങ്ങളിലൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നു. യേശുവിൻ്റെ മഹത്വം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വെളിപ്പെടാനുള്ള ഒരു അവസരമാണ് നമ്മുടെ രോഗങ്ങൾ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ, രോ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകൾ, നമുക്കുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും യേശുവിൻ്റെ നാമത്തിൽ മഹത്വം പ്രാപിക്കാൻ വേണ്ടിയാണ്. ഇവിടെ അനേകം പേര് യേശുവിൽ വിശ്വസിക്കാൻ ഈ മനുഷ്യൻ്റെ സൗഖ്യം കാരണമായി. അതിന് മുഖാന്തരമായത് യേശുവിൻ്റെ നാമമാണ്, യേശുവിൻ്റെ നാമത്തിലുള്ള സൗഖ്യമാണ്. പത്രോസ് ശ്ലീഹായുടെ മിഷണറി യാത്രയിൽ അനേക അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതൊരു അത്ഭുതമാണ് ഐനിയാസിനെ പൂർണ്ണ സൗഖ്യം നൽകി തൻ്റെ കിടക്ക ചുരുട്ടുവാൻ, പൂർണ്ണ സൗഖ്യം പ്രാപിക്കുവാൻ യേശുക്രിസ്തു മുഖാന്തരം അത് കാരണമായി. വീണ്ടും കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ അടുത്തൊരു അത്ഭുതമാണ് അടുത്ത വചനത്തിൽ കർത്താവ് വെളിപ്പെടുത്തുന്നത്. ഇതാ മുപ്പത്താറാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ, യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത്ത എന്നു പേരുള്ള ശിഷ്യ ഉണ്ടായിരുന്നു. അവൾ വളരെ സൽപ്രവൃത്തികളും ധർമ്മങ്ങളും ചെയ്തു പോന്നവളായിരുന്നു. ആ കാലത്ത് അവൾ ദീനം പിടിച്ചു മരിച്ചു. അവർ അവളെ കുളിപ്പിച്ച് ഒരു മാളിക മുറിയിൽ കിടത്തി. അതായത് ഈ ലുദ്ദ എന്ന സ്ഥലത്തിൽ നിന്ന് ഒത്തിരി അകലെയാണ് യോപ്പ എന്ന സ്ഥലം. അവിടെ കർത്താവിനെ വിശ്വസിച്ച് ആരാധിച്ച് ജീവിക്കുന്ന, യേശുവിനെ മാത്രം കർത്താവായി ദൈവമായി വിശ്വസിച്ച് ആരാധിക്കുന്ന ഒരു കൂട്ടമുണ്ടായിരുന്നു. അവിടെ പേടമാൻ എന്നർത്ഥമുള്ള തബീത്ത എന്ന പേരുള്ള ഒരു ശിഷ്യ, കർത്താവിൻ്റെ ശിഷ്യ, അവൾ വളരെ സൽപ്രവൃത്തികളും ദാനധർമ്മങ്ങളും ചെയ്തു പോന്നു. എന്നാൽ അവൾക്ക് ദീനം പ്രാപിച്ചു, രോഗം പിടിച്ച് അവൾ മരിച്ചു. ഈ തബീത്ത മരിച്ചു എന്നറിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കർത്താവിൻ്റെ ശുശ്രൂഷകർ, അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികൾ, അവർ ചെയ്തൊരു പ്രവൃത്തി, ലുദ്ദ യോപ്പയ്ക്ക് സമീപമാകിയാൽ പത്രോസ് അവിടെ ഉണ്ടെന്ന് ശിഷ്യന്മാർ കേട്ടിട്ട് നീ താമസിയാതെ ഞങ്ങൾ അടുക്ക് അടുക്കൽ അടുക്കളോളം വരണം എന്ന് അപേക്ഷിപ്പാൻ രണ്ട് ആളെ അവൻ്റെ അടുക്കൽ അയച്ചു. സാധാരണ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കർത്താവിൻ്റെ ശിഷ്യന്മാരെ, കർത്താവിൻ്റെ ദാസന്മാരെ വിളിക്കുന്ന ഒരു ചരമപ്രസംഗത്തിനായിരിക്കും. എന്നാൽ ഇവർ പത്രോസിനെ വിളിച്ചതൊരു ചരമപ്രസംഗത്തിനല്ല. തൻ്റെ കർത്താവിൻ്റെ ശിഷ്യയായിരിക്കുന്ന സൽപ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മകൾ, അവൾ മരിച്ചു, എന്നാൽ അവളെ ഉയർപ്പിക്കാൻ യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്. യേശുവിൽ വിശ്വസിക്കുന്ന കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് അതിനുള്ള ശക്തിയുണ്ട് എന്ന് വ്യക്തമായ ബോധ്യവരുണ്ടായിരുന്നു.
ഇവരുടെ വിശ്വാസമാണ് പത്രോസിനെ യോപ്പയിലേക്ക് എത്തിച്ചത്. അവിടെ മുപ്പത്തി ഒമ്പതാമത് വാക്യത്തിൽ പറയുന്നുണ്ട്, പത്രോസ് എഴുന്നേറ്റ് അവരോടുകൂടെ ചെന്നു. എത്തിയപ്പോൾ അവർ അവനെ മാളിക മുറിയിൽ കൊണ്ടുപോയി. അവിടെ വിധവ വിധവമാരെല്ലാവരും കരഞ്ഞുകൊണ്ട് തബീത്ത തങ്ങളോടുകൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും കാണിച്ചുകൊണ്ട് അവന് ചുറ്റും നിന്നു. അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മകളാണ്, എല്ലാവർക്കും മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണ് ഈ തബീത്ത എന്ന ഈ പെൺകുട്ടി. അവൾ ചെയ്ത നന്മ പ്രവൃത്തികൾ പറഞ്ഞ് അവർ കരയുകയാണ്. ഇവിടെ ഒരുപക്ഷെ വിശ്വാസത്തിൻ്റെ തികവിൽ നിൽക്കുന്നവരുണ്ടാകാം, വിശ്വാസികളല്ലാത്തവരുണ്ടാകാം. എന്തായാലും ഇവിടെ പത്രോസിനെ ചെയ്തൊരു പ്രവൃത്തി, പത്രോസ് അവരെ ഒക്കെയും പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഇവിടെ വിശ്വാസത്തിൻ്റെ തികവിൽ പത്രോസ് വന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മരിച്ചവൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് വിശ്വസിക്കുന്നവർ ആ സമൂഹത്തിലുണ്ടായിരുന്നിരിക്കാം. ഇനി ഇതിലൊന്നും വിശ്വാസമില്ലാത്തവർ അവളെ ഓർത്ത് കരയുകയും അവൾ ചെയ്ത നന്മ പ്രവൃത്തികൾ പറയുകയും അവളെക്കുറിച്ച് ഒത്തിരി നന്മകൾ വർണ്ണിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ ദാസനായ പത്രോസ് ശ്ലീഹ അവിടെ എല്ലാം പുറത്തിറക്കിയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഇവിടെ പത്രോസ് ശ്ലീഹായ്ക്ക് ഒരു വലിയൊരു വിശ്വാസമുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞ ആ വചനത്തിൽ അടിയുറച്ച് പത്രോസ് ശ്ലീഹ വിശ്വസിച്ചിരുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിനേക്കാൾ വലിയവ ചെയ്യും. ഈ ഒരു വാഗ്ദാനം, ഈ ഒരു വചനം വിശ്വസിച്ചുകൊണ്ട് പത്രോസ് ശ്ലീഹ നിലത്ത് മുട്ടുകുത്തുകയാണ്. അവൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശവത്തിൻ്റെ നേരെ തിരിഞ്ഞ് തബീത്തായെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്ന് പത്രോസിനെ കണ്ടു എഴുന്നേറ്റിരുന്നു. ഇതാ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. മരിച്ചിട്ടും മണിക്കൂർ കഴിഞ്ഞ, ഇനി അല്പസമയം കഴിഞ്ഞാൽ മണ്ണിൽ മൃതശരീരമായി മൂടപ്പെടേണ്ട ഒരു മൃതശരീരത്തിന് നേരെ, ശവത്തിന് നേരെ തിരിഞ്ഞിട്ട് പത്രോസിനെ വിളിക്കുകയാണ്, തബീത്തായെ എഴുന്നേൽക്കുക. ഉടനെ അവൾ കണ്ണു തുറന്ന് പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു. ഇവിടെ യേശുക്രിസ്തു ചെയ്ത അതേ പ്രവൃത്തി യേശുവിൽ വിശ്വസിക്കുന്ന പത്രോസ് ശ്ലീഹ ചെയ്യുക. ഇത് പത്രോസ് ശ്ലീഹായ്ക്ക് മാത്രമുള്ള കാര്യമല്ല, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വിശ്വാസിക്കും യേശു ചെയ്തതുപോലെ അത്ഭുതം പ്രവർത്തിക്കുവാൻ, അടയാളങ്ങളിലൂടെ കർത്താവിൻ്റെ മഹത്വം ലോകത്തിന് വെളിപ്പെടുത്തുവാൻ ദൈവം അധികാരം നൽകിയിരിക്കുകയാണ്. ഇവിടെ പത്രോസ് അവളുടെ നഷ്ടപ്പെട്ടു പോയ ആത്മാവിനെ വിളിച്ചു വരുത്തുകയാണ്. ലാസറിൻ്റെ കല്ലറയിൽ ചെന്നിട്ട് യേശു പറഞ്ഞു, ലാസറെ പുറത്തു വരിക. ശരീരം വേർപെട്ടുപോയ ആത്മാവിനെ ഇതാ യേശു വിളിച്ച് ആ ശരീരത്തോട് ഒന്നായി, ശരീരവും മനസ്സും ആത്മാവും ഒന്നായി യേശുവിൻ്റെ മുന്നിൽ വെളിപ്പെടുകയാണ്. ഇതേപോലെ തന്നെ പത്രോസ് ശ്ലീഹ തിബി തബീത്ത എന്ന് വിളിച്ചുകൊണ്ട് അവൾ നഷ്ടപ്പെട്ടു പോയ ആത്മാവിനെ, ജീവനെ വിളിച്ച് അവൾക്ക് ജീവൻ നൽകി. അവൾ എഴുന്നേറ്റു, കണ്ണു തുറന്നു. പത്രോസിൻ്റെ കണ്ടു എഴുന്നേറ്റിരുന്നു. അവന് കൈ കൊടുത്ത് അവളെ എഴുന്നേൽപ്പിച്ചു. വിശുദ്ധന്മാരെയും വിധവമാരെയും വിളിച്ച് അവളെ ജീവനുള്ളവരായി അവരുടെ മുമ്പിൽ നിർത്തി. ഇവരൊരു പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ ഒരു ചരമപ്രസംഗമായിരിക്കാം. പത്രോസ് ശ്ലീഹ വന്ന് അവരെ ആശ്വസിപ്പിക്കുവാൻ, ഒരു സമാധാനം നൽകുവാൻ, ഒരു ആശ്വാസം നൽകുവാനുള്ള ഒരു ഒരു ചരമപ്രസംഗമായിരിക്കാം അവർ പ്രതീക്ഷിച്ചത്. എന്നാൽ യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാകുന്ന ദൈവമാണ്. അവൻ രോഗികൾക്ക് സൗഖ്യം നൽകുന്ന ദൈവമാണ്. അവൻ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാണെന്ന് തൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട പത്രോസ് ശ്ലീഹ ആ മൃതശരീരത്തിന് നേരെ തിരിഞ്ഞ് മുട്ടുകുത്തി ആത്മാവിനെ വിളിച്ചു വരുത്തുകയാണ്. നഷ്ടപ്പെട്ടു പോയ ജീവനെ വിളിച്ചു വരുത്തുകയാണ്. നഷ്ടപ്പെട്ടു പോയ, മരണം വഴി ലോകത്ത് വേർപെട്ടു പോയ ആത്മാവിനെ പുനർജീവിപ്പിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഇവിടെ യേശുവിൻ്റെ നാമത്തിൽ മരിച്ച ഒരു വ്യക്തി തൻ്റെ ശിഷ്യൻ മുഖാന്തരം ജീവിക്കുക. യേശു ചെയ്ത അതേ അത്ഭുതം യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ അവിടെ ചെയ്തു. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഇന്ന് മനസ്സും ശരീരവും ആത്മാവും നിർജീവമായ അവസ്ഥയിൽ, ജീവനില്ലാത്ത അവസ്ഥയിൽ നാം ഇന്ന് സ്വയം വിധിച്ചുകൊണ്ട്, ദൈവത്തെ ദൈവത്തിൻ്റെ വിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് നാം മനസ്സും ശരീരവും ആത്മാവും നിർജീവമായ അവസ്ഥയിൽ ജീവിക്കുമ്പോൾ യോഹന്നാൻ പത്ത് പത്ത് കർത്താവിൻ്റെ വചനം പറയുന്നു, യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ലാസറിനെ ഉയർപ്പിച്ച യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അവൻ നിർജീവമായ ആത്മാവിലേക്ക് ജീവൻ നൽകുന്ന ദൈവമാണ്. നിർജീവമായ മനസ്സിലേക്ക് ജീവൻ നൽകുന്ന ദൈവമാണ്. നിർജീവമായ ശരീരത്തിലേക്ക് ജീവൻ നൽകുന്ന ദൈവമാണ്. പലപ്പോഴും പല ധ്യാനത്തിലും ഞാൻ കണ്ടിട്ടുണ്ട്, ജീവനില്ല നിർജീവമായ ഞരമ്പുകൾ. ഡോക്ടർമാർ വിധി എഴുതുന്നു, ഈ ഞരമ്പിന് ജീവനില്ല, ഇത് നിർജീവമായി. കണ്ണിലേക്കുള്ള ഞരമ്പ്, തലയിലേക്കുള്ള ഞരമ്പ്, അതുപോലെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചില ഞരമ്പുകൾ ജീവൻ നഷ്ടപ്പെട്ടതുകൊണ്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, തലച്ചോറിൻ്റെ പ്രവർത്തനം നഷ്ടപ്പെട്ടു, ഒരു വശം മുഴുവൻ തളർന്നെടുക്കുന്നു, കൈകാലുകൾ തളർന്നെടുക്കുന്നു. ഇങ്ങനെ അനേകം രോഗികൾ ഞരമ്പിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട, ശരീരത്തിലെ ചില കോശങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട അനേകം വ്യക്തികൾ നിത്യരോഗികളായി ജീവിതകാലം മുഴുവൻ രോഗക്കിടക്കയിൽ കിടക്കാൻ വിധിക്കപ്പെട്ടവരായി അവസാനം ഒരാശ്വാസം കിട്ടാൻ വേണ്ടി ധ്യാനം കൂടാൻ കടന്നു വരുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിർജീവമായ കോശങ്ങൾക്ക് ജീവനുണ്ടാകട്ടെ, നിർജീവമായ ആത്മാവിന് ജീവനുണ്ടാകട്ടെ, നിർജീവമായ മനസ്സിന്, ശരീരത്തിന്, ആത്മാവിന് ജീവനുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അനേകം മാറാ രോഗങ്ങൾ വിട്ടുമാറുന്നത്, യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുന്നത് കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ചെയ്ത അതേ പ്രവൃത്തി, യേശുവിൻ്റെ ശിഷ്യന്മാർ ചെയ്ത അതേ പ്രവൃത്തി യേശുവിൽ വിശ്വസിക്കുന്ന, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മരിച്ച് മരണാവസ്ഥയിൽ ഒരു മരിക്കാൻ കിടക്കുന്ന രോഗിക്ക് നൽകുന്ന എല്ലാ കൂദാശകളും നൽകി ഏതാനും മണിക്കൂർ കഴിഞ്ഞാൽ, ഏതാനും ദിവസം കഴിഞ്ഞാൽ മരിക്കും, ഒരാശ്വാസം മരണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ധ്യാനം കൂടാൻ കൊണ്ടുവരുന്ന അനേകം വ്യക്തികൾ മരണാസന്ന നിലയിൽ നിന്ന്, മരിച്ച അവസ്ഥയിൽ നിന്ന്, ശരീരവും മനസ്സും ആത്മാവും മരിച്ച അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് പുതുജീവൻ നൽകി യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പുതുജീവൻ പ്രാപിച്ച് ഏതാനും മണിക്കൂർ, ഏതാനും ദിവസങ്ങൾ മാത്രമേ ജീവിച്ചിരിക്കൂ, ഏതാനും മണിക്കൂർ മാത്രമേ ജീവിച്ചിരിക്കുന്ന വിധി എഴുതിയ ഡോക്ടർമാർ വിധി എഴുതിയ അനേകം രോഗികൾ വർഷങ്ങളായി ഇന്ന് കർത്താവിൻ്റെ വേല ചെയ്ത് ജീവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ചെയ്ത അതേ അത്ഭുതം, യേശുവിൻ്റെ ശിഷ്യന്മാരോട് ചെയ്ത അതേ അത്ഭുതം ഇന്നും യേശു പ്രവർത്തിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കുന്നു. ആരുടെ ജീവിതത്തിലാണ്? യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിനേക്കാൾ വലിയവ ചെയ്യും. യേശുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. എൻ്റെ നിർജീവമായ ഞരമ്പുകൾക്ക്, നിർജീവമായ ശരീരത്തിന്, നിർജീവമായ കോശങ്ങൾക്ക്, നിർജീവമായ അവയവങ്ങൾക്ക്, നിർജീവമായ ശരീരത്തിന് ജീവൻ നൽകുവാൻ യേശു എന്നും ജീവിക്കുന്ന ദൈവമാണ് എന്ന് വിശ്വസിക്കണം. എൻ്റെ തളർന്ന മനസ്സിന്, ജീവൻ നഷ്ടപ്പെട്ട മനസ്സിന്, എൻ്റെ പല കാല കാലങ്ങളിൽ എൻ്റെ മനസ്സ് കീറി മുറിക്കപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ പല വ്യക്തികളിലൂടെ എൻ്റെ മനസ്സ് കീറി മുറിക്കപ്പെട്ടു. കീറി മുറിക്കപ്പെട്ട നിർജീവമായ, ഇനി ആർക്കും സൗഖ്യം നൽകാൻ കഴിയാത്ത അത്രമാത്രം നിർജീവമായ അവസ്ഥയിലായ മനസ്സിന് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ട്. പാപം ചെയ്ത് പാപം ചെയ്ത് ദൈവത്തെയും മനുഷ്യനെയും ഭയമില്ലാതെ പാപത്തിൻ്റെ അടിമ നുകത്തിൽ ജീവിക്കുന്ന അനേകം വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പുതുജീവൻ പ്രാപിച്ച് ഇനി മരിക്കുന്നവരെ പാപം ചെയ്യില്ല, മരിക്കേണ്ടി വന്നാലും പാപം ചെയ്യില്ല, പാപം ചെയ്യുന്നേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് തീരുമാനമെടുത്ത് ധ്യാനം കഴിഞ്ഞ് പുറത്തു പോകുന്ന അനേകം വ്യക്തികളെ കണ്ടിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ യേശു ചെയ്ത അതേ അത്ഭുതങ്ങൾ, യേശുവിൻ്റെ ശിഷ്യന്മാരോട് ദൈവം ചെയ്ത അതേ അത്ഭുതങ്ങൾ യേശു ഇന്നും ചെയ്യുകയാണ്. ഓരോ വിശ്വാസ ജീവിതത്തിൽ പരിശുദ്ധാത്മ ശക്തിയാൽ ഇത് സംഭവിക്കുന്നു. എന്തിനാണ് യേശു ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ അവിടെ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അനേകം പേര് യേശുവിൽ വിശ്വസിക്കാൻ, യേശുവിനെ കർത്താവ് ദൈവമായി സ്വീകരിക്കാൻ, നിത്യനാശത്തിനടിമയായ അനേകം വ്യക്തികൾ നിത്യരക്ഷ പ്രാപിക്കുവാൻ യേശു ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്നു. എന്നിട്ട് നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ കർത്താവ് വചനം ഇങ്ങനെ പറയുന്നു, ഇത് യോപ്പായിൽ എങ്ങും പ്രസിദ്ധമായി, പലരും കർത്താവിൽ വിശ്വസിച്ചു. കണ്ടോ, ഈ അത്ഭുതം ആ യോപ്പ എന്ന് പറയുന്ന സ്ഥലം മുഴുവൻ പ്രസിദ്ധമായി. മരിച്ച ഒരു വ്യക്തിയെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആ ദേശം മുഴുവൻ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും അറിയാൻ അത് കാരണമായി തീരും. അവരെല്ലാം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു. ഒരു ദേശം മുഴുവൻ യേശുവിൽ വിശ്വസിക്കാൻ യേശുവിൻ്റെ ശിഷ്യന്മാരിലൂടെ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ അത് നമ്മുടെ മാനസികമായ, ശാരീരികമായ, ആത്മീയമായ സൗഖ്യം മാത്രമല്ല, അനേകം വ്യക്തികൾ ഈ സൗഖ്യം കണ്ട് യേശുവിൽ വിശ്വസിക്കാൻ കാരണമായി തീരും. ഒരിക്കൽ പന്ത്രണ്ട് വർഷം മുമ്പ് രാജവെമ്പാല കടിച്ച് മരണാസന്ന നിലയിൽ മനസ്സും ശരീരവും ആത്മാവും തളർന്ന അവസ്ഥയിൽ ഒരു ഒരു മരിക്കാൻ കിടക്കുന്ന രോഗിക്ക് നൽകേണ്ട എല്ലാ കൂദാശകളും സ്വീകരിച്ച് മരണാസന്ന നിലയിൽ ധ്യാനം കൂടാൻ വന്ന ഒരു സഹോദരി, ആ സഹോദരി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ചു, വിശുദ്ധ കുർബാന വിശുദ്ധിയോടെ വിശ്വാസത്തോടെ സ്വീകരിച്ചു. വിശുദ്ധ കുർബാനയോടെ എഴുന്നള്ളി വന്ന കർത്താവായ യേശുക്രിസ്തു തൻ്റെ നിർജ്ജീവമായ ശരീരത്തിന്, നിർജ്ജീവമായ ആത്മാവിന്, നിർജ്ജീവമായ ശരീരത്തിൻ്റെ അവയവങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി. കർത്താവ് തന്നെ തൊടുന്നതും താൻ സൗഖ്യം പ്രാപിക്കുന്നതും ആ സഹോദരി കണ്ടു, വിശ്വാസത്താൽ ഏറ്റുപറഞ്ഞു. ആ സഹോദരി സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോയി. ആ സഹോദരി ആ ധ്യാനത്തിൽ ലഭിച്ച സൗഖ്യം അനേകം പേര്, ആ ദേശത്തുള്ള അനേകം പേര് അറിഞ്ഞു. പിറ്റേ ധ്യാനത്തിന് ആ സഹോദരിയുടെ സാക്ഷ്യം കേട്ട് അറിഞ്ഞ അനേകം പേര് വന്നു. ഏകദേശം ഒരു അറുപതോളം പേര് ആ സഹോദരിയുടെ വീടിൻ്റെ ഭാഗത്തുനിന്ന് പലരും പലര് പല മതത്തിൽപ്പെട്ടവർ, പല ജാതിയിൽപ്പെട്ടവർ ഈ മകൾക്ക് കിട്ടിയ സൗഖ്യം കണ്ടുകൊണ്ട് ധ്യാനം കൂടാനായിട്ട് കടന്നു വന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങൾ തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ആ ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാനും ആ യേശുക്രിസ്തു മുഖാന്തരം നിത്യരക്ഷ പ്രാപിക്കാനും യേശു ഇന്നും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഇവിടെ യേശുക്രിസ്തു വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്ന ഏവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതുകൊണ്ട് അതിൽ വലിയവനും ചെയ്യും എന്ന് യേശുക്രിസ്തു തൻ്റെ പരിശുശ്രൂഷകാലത്ത് വെളിപ്പെടുത്തിയെങ്കിൽ, യേശുവിൻ്റെ ശിഷ്യന്മാരിലൂടെ അത് സംഭവിച്ചുവെങ്കിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശുക്രിസ്തുള്ള വിശ്വാസത്താൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സമൂഹത്തിൽ അനേകം പേർ യേശുവിൽ വിശ്വസിക്കാൻ മുഖാന്തരമായി യേശു ഇന്നും അത്ഭുതം പ്രവർത്തിക്കുക. അതുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ ഇന്നും നമ്മിൽ പ്രവർത്തിക്കുവാൻ യേശു ഇന്നും ജീവി ദൈവമാണ്. അത് മുഖാന്തരം അനേകം പേര് നിത്യരക്ഷ അനുഭവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ സമൂഹത്തിൽ രോഗികളായിരിക്കുന്ന, മനസ്സും ശരീരവും ആത്മാവും മരവിച്ച മരിച്ച അവസ്ഥയിലായിരിക്കുന്ന, നിർജ്ജീവമായ അവസ്ഥയിലായിരിക്കുന്ന ആരെങ്കിലും ഈ സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക. മലയെ മാറ്റാൻ കഴിയുന്ന വിശ്വാസം. യേശു സകലത്തിനും മതിയായവനാണ്. യേശുവിൻ്റെ ജീവിതത്തിൽ സൗഖ്യം നൽകാൻ, പൂർണ്ണ സൗഖ്യം നൽകാൻ ഈ ജീവിക്കുന്ന ദൈവമാണ്. ഇത് വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ സംഭവിക്കും. മർക്കോസ് രക്ഷാസുവിശേഷം പതിനാറാം അധ്യായം പതിനേഴാം വാക്യം, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സംഭവിക്കും. അവർ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, അവർ എൻ്റെ നാമത്തിൽ രോഗികൾക്ക് സൗഖ്യം നൽകും. ഈ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ, നിറഞ്ഞ് കവിയട്ടെ. വിശ്വാസത്തിൻ്റെ തികവിൽ പൂർണ്ണ സൗഖ്യം പ്രാപിക്കാൻ, പൂർണ്ണ വിടുതൽ പ്രാപിക്കാൻ, ജീവൻ പ്രാപിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്കാം. ബാർക്കുമോർ, ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ ശിഷ്യൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വിശ്വാസത്തിൻ്റെ തികവിൽ അനന്യാസ് എന്ന മകന് സൗഖ്യം നൽകി. കർത്താവെ, തബീത്ത എന്ന മകൾക്ക് ജീവൻ തിരികെ നൽകി. കർത്താവ്, നിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച ശിഷ്യന്മാരിൽ കർത്താവെ, അവിടുന്ന് ചെയ്ത അതേ അത്ഭുതങ്ങൾ ഇന്നും അവിടുന്ന് ചെയ്യാൻ മതിയായ ദൈവമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നപ്പ. ഈ സ്വരം കേൾക്കുന്ന ആരെങ്കിലും ശാരീരികമായി, മാനസികമായി, ആത്മീയമായി തകർന്നു കിടക്കുന്നവർ, ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പുതുജീവൻ നൽകണം. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ജീവൻ പ്രാപിക്കണം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷികൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Creation.
Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.